ആനയ്ക്കു മുന്നിൽ കുഴഞ്ഞു വീണ പാപ്പാനെ തുമ്പിക്കൈ കൊണ്ട് താങ്ങിപ്പിടിച്ച് ഒരേ നിൽപ്പ് നിന്ന് ആന, അതും രണ്ടര മണിക്കൂറിന് മുകളിൽ. ആനക്കലിയുടെയും കൊലപാതകങ്ങളുടെയും വാർത്തകളും മറ്റും മാധ്യമങ്ങളിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള ചില പാപ്പാൻ ആന സൗഹൃദ സംഭവങ്ങളുമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് മദ്യപിച്ചു വീണ തന്റെ പാപ്പാന് രണ്ടര മണിക്കൂർ കാവൽ നിന്ന Elamballoor kochu ഗണേശന്റെ കഥ. ആനക്കാരനും ആനയും തമ്മിലുള്ള ബന്ധങ്ങൾ തെളിയിക്കുന്ന പല സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുമുണ്ട്. മറ്റ് ആനകളുടെ ആക്രമണത്തിൽ ചട്ടക്കാരെ രക്ഷിച്ചതും എന്തിന് പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ആക്രമിച്ച് ആന സ്വന്തം പാപ്പാനെ രക്ഷിച്ച സംഭവം വരെ. അതുപോലെ തന്നെ സ്വന്തം ചട്ടക്കാരനെ അത്രയും വിശ്വാസത്തോടെ കാണുന്ന ആനയാണ് കൊച്ചു ഗണേശൻ. കൊല്ലം ജില്ലയിലെ കുണ്ടറ Elamballoor ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ് ഗണേശൻ. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഇവൻ ആൻഡമാൻ നിക്കോബർ കാടുകളിൽ പിറന്നു വീണ് കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരുന്നത് നിരവധി ആനകളെ പുറം നാടുകളിൽ നിന്നും മലയാള മണ്ണിലേക്ക് ആനയിച്ച പുത്തൻകുളം ഷാജിയായിരുന്നു. മറ്റു കൈമാറ്റങ്ങളൊന്നും നടന്നിട്ടില്ലാത്ത ഗണേശനെ ഷാജിയുടെ പക്കൽ നിന്നും ആദ്യം വാങ്ങുന്നതും Elamballoor ക്ഷേത്രം തന്നെ. ഇന്നിപ്പോൾ അവന് മുപ്പത് വയസ്സിന് മുകളിൽ പ്രായം കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ ആദ്യമുണ്ടായിരുന്ന ആന വലിയ ഗണേശൻ ചെരിഞ്ഞതിനു ശേഷം അവനെപ്പോലെ മറ്റൊരാന വേണമെന്ന ചിന്തയിലൊടുവിലായിരുന്നു ക്ഷേത്രം ഭാരവാഹികൾ മറ്റൊരാനയെ വാങ്ങാൻ തീരുമാനിക്കുന്നത്. അധികം വൈകാതെ തന്നെ ആനയെ ഷാജിയിൽ നിന്നും വാങ്ങാനും സാധിച്ചു. കൊച്ചു ഗണേശനെ നല്ല രീതിയിൽ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ച അവന്റെ എടുത്തു പറയേണ്ട ചട്ടക്കാരനായിരുന്നു സോമൻ. അദ്ദേഹത്തിന്റെ പാഠങ്ങൾ കൊച്ചു ഗണേശനെ മികച്ച ഒരാനയാക്കി മാറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു ആനയെ അന്ന് കൊണ്ടു നടന്നിരുന്ന മൊയ്തീൻ എന്ന ചട്ടക്കാരൻ മദ്യപിച്ച് വീഴുന്നത്. ആദ്യം ആന ചട്ടക്കാരനെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും നല്ല ലഹരിയിലായിരുന്ന പാപ്പാന് നേരെ നിൽക്കാൻ കഴിയാതെ വന്നതോടെ അവൻ രണ്ടര മണിക്കൂറിനടുത്ത് പാപ്പാന് കാവൽ നിന്നു. പത്രങ്ങളിൽ ചിത്രം സഹിതം ഇതിന്റെ വാർത്തകളും വന്നിരുന്നു. അത്രയും വിശ്വാസവും സ്നേഹവും പാപ്പാനോട് വച്ചു പുലർത്തുന്ന ആനയാണ് ഗണേശൻ. ഒൻപതര അടിക്കടുത്ത് ഉയരവും ഉയർന്ന വായുകുംഭവും ഭംഗിയുള്ള ചെവികളും നല്ല കറുത്ത നിറവും ഉറച്ച നടയമരങ്ങളും നല്ല ഇടനീളവുമാണ് ഇവനുള്ളത്. അഴകിന്റെ കാര്യത്തിൽ ഇവൻ മുന്നിൽ തന്നെയെന്ന് പറയാതെ വയ്യ.